കാരണം ആ പുള്ളിക്കാരൻ ഇതിലെ ഒരെണ്ണം തിന്നാവെന്ന് ചോദിച്ചു. കാരണം അതൊന്ന് railway സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന, കുഞ്ഞുങ്ങൾ തിന്നുന്ന, തൂക്കിക്കയറ്റണത് തൂക്കുമരുന്ന് കയറണമെന്നറിയോ ഈ ആഹാരം.
എണ്ണപ്പലഹാരം ഉണ്ടാക്കുന്ന എണ്ണയ്ക്കകത്ത് പ്ലാസ്റ്റിക് ഒക്കെ ചേർക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതാ തെളിവ് സഹിതം വീഡിയോ വന്നിരിക്കുകയാണ്. ഇതാ kollam railway സ്റ്റേഷനടുത്തുള്ള ഒരു കടയാണ്. അതായത് railway സ്റ്റേഷനിലേക്ക്, അതായത് ട്രെയിനിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കടയിലാണ്. ഇപ്പോൾ ഒരു ഒരാളിങ്ങനെ നടന്നു പോയപ്പോൾ ഇവരിങ്ങനെ പ്ലാസ്റ്റിക് എടുത്ത് എണ്ണയ്ക്കകത്തിട്ടിരുന്ന് കണ്ടു, പ്ലാസ്റ്റിക് പെറുക്കിയെടുക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരനാണ് അവിടെ ചെന്ന് ഇത് വീഡിയോ എടുക്കുകയും ഇത് ഒരു ഇഷ്യൂ ആക്കി പോലീസുകാരെയൊക്കെ വിളിച്ച് ഇത് ഇത് സമൂഹത്തെ, ജനങ്ങളെ അറിയിച്ചത്.
കാരണം ആ പുള്ളിക്കാരൻ ഇതിലെ ഒരെണ്ണം തിന്നാവെന്ന് ചോദിച്ചു. കാരണം അതിൻ്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ആ ലൈസൻസ് പെട്ടെന്ന് പുള്ളി വന്നു അങ്ങനെ അങ്ങ് വലിച്ചേറി കളഞ്ഞ്. പുള്ളി വലിച്ചേറി പുള്ളിയുടെ പുകയിലുണ്ട്. സാറേ, ഇത് കൊടുക്കുന്നത് railway സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന, കുഞ്ഞുങ്ങൾ തിന്നുന്നത്. ഇവനൊക്കെ ഇതിന് കൂട്ട് നിൽക്കാവും. ഇവനെയൊക്കെ തൂക്കലൊക്കെ തൂക്കിക്കയറ്റണത് തൂക്കുമരുന്ന് കയറണമെന്നറിയോ ഈ ആഹാരത്തിൽ ഇങ്ങനെ കാണിക്കുന്ന കൃത്രിമം. ഇവനറിയാതെ ഇത് പോത്തില്ല ഈ സംഭവം. ആഹാരത്തിൽ ഒരിക്കലും ചെയ്യരുത്, ആഹാരത്തിൽ ചെയ്യരുത്. ആ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറ. കാര്യം കണ്ട നിർത്താൻ ഞാൻ ഏത് കോടതി കയറി പറയാനും ഈ പറഞ്ഞ പോലെ പറയാൻ ഞാൻ നല്ല ചങ്കൂറ്റമുണ്ട് എനിക്ക്.
kollam railway സ്റ്റേഷന് സമീപത്തുള്ള പുതിയകാവ് അമ്പലത്തിന് ക്രോസ് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് പഴംപൊരി, ഉഴുന്നുവട എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി എണ്ണയിൽ പ്ലാസ്റ്റിക് മുക്കി ആ പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണയിൽ വെച്ച് ഇങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും നാ
പക്ഷേ ഇത് ടി വിയിൽ ചാനലുകാർ റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതേത് കടയാണെന്നുള്ളത് അവർ പേരൊന്നും പറഞ്ഞിട്ടില്ല, ഐഡന്റിറ്റി വെളിപ്പെടുത്താതെയാണ് പറഞ്ഞിരിക്കുന്നത്. kollam railway സ്റ്റേഷന് അടുത്തുള്ള ഒരു കട, അതായത് അവരൊരു സ്പോട്ട് പറയുന്നുണ്ട്, അവിടെയുള്ളൊരു കട എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
എണ്ണയിൽ കണ്ട പ്ലാസ്റ്റിക് കവറാണ് ഇത്. ഇതാണ് ആ എണ്ണയിൽ ഇട്ടിരുന്നത്. ഇത്തരത്തിലുള്ള നിരവധി പ്ലാസ്റ്റിക് കവറുകൾ അവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്യും. ഇത്രയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഒരു സംശയമില്ലല്ലോ ആ കാര്യത്തിൽ.
നമ്മൾ കുട്ടികൾക്കൊക്കെ ഇവിടുന്ന് സാധനം മേടിച്ചു കൊടുക്കുന്നല്ലേ?
തീർച്ചയായിട്ടും യാത്രക്കാർ ഉപയോഗിക്കുന്നതാണ്. റെയിൽവേയിലെ എല്ലാ യാത്രക്കാരും ഉപയോഗിക്കുന്ന ഈ സാധനം ഇവിടുന്ന് പുറമെ ഇവർക്ക് ആർക്കും കൊടുക്കത്തില്ല. റെയിൽവേയിലെ കൊണ്ട് കൊടുക്കുക ക്യാൻറ്റീനിൽ. അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ ഈ കമ്പനിപ്പെട്ട തന്നെയാണ്.
പേരോട് ഇങ്ങോട്ട് വന്ന് ഞാൻ അവരെ കൂടെ വിളിച്ച് നോക്കി. കാരണം ഈ ഈ സംഭവം എണ്ണയ്ക്കകത്ത് കിടക്കുവാണ്. അതുപോലെ സാറ് സാർ ഇങ്ങോട്ട് നോക്കിയേ, ഇപ്പോഴിന്ന് വൃത്തിയാക്കിയതാണ്. ഇത് ഞങ്ങൾ കണ്ടോണ്ട് ഇപ്പോൾ ഇവനെ വെള്ളം തുടച്ചാണ് ഇതിനകമെല്ലാം ക്ലീൻ ചെയ്തത്. താണ്ട് ഇതുപോലെ കിടക്കുമായിരുന്നു ഇതിനകം. താണ്ട് ആ പുള്ളിക്കാരൻ ഇതിലെ ഒരെണ്ണം തിന്നാവെന്ന് ചോദിച്ചു. താണ്ട് അതിൻ്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ആ ലൈസൻസ് പെട്ടെന്ന് പുള്ളി വന്നു അങ്ങനെ അങ്ങ് വലിച്ചേറി കളഞ്ഞ്. പുള്ളി വലിച്ചേറി പുള്ളിയുടെ പുകയിലുണ്ട്. അതുപോലെ ഏ ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. ആ അതുകൊണ്ട് സാറ് ഇത് കൊടു സാറേ ഇത് കൊടുക്കുന്നത് railway സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന.
റിപ്പോർട്ട് ചെയ്ത ചാനലുകൾ എന്തുകൊണ്ടാണ് കൃത്യമായ വിവരം കൊടുക്കാത്തത്? ഇങ്ങനെയൊരു സംഭവം നടന്നു, ഇങ്ങനെയൊരു കട kollam railway സ്റ്റേഷന് അടുത്തുള്ള എന്ന് മാത്രം പറയുന്നുണ്ട്. അവർക്ക് പേര് പറയാൻ ധൈര്യമില്ല. കടയുടെ പേര് പറയാനോ ഉടമസ്ഥരെ കാണിക്കാനോ ഒന്നും ധൈര്യമില്ല.
ഈ ഇത് പറയുന്ന ആൾ പറയുന്നുണ്ട്, അതുകൊണ്ട് ആ നിൽക്കുന്നതാണ് ഇവരുടെ ഇവിടുത്തെ ഓണർ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അവരെ കാണിക്കുന്നില്ല, അദ്ദേഹത്തെ കാണിക്കുന്നില്ല. കടയുടെ അക ഉൾഭാഗം അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണിക്കുന്നില്ല. പക്ഷേ കടയുടെ ബോർഡോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. ഐഡന്റിറ്റി വെളിപ്പെടുത്താതെയുള്ള റിപ്പോർട്ടുകൾ ഇങ്ങനെ പുറത്തുവിടുന്നത് മാധ്യമപ്രവർത്തകർ അതൊരു ദുരുദ്ദേശത്തോടെ ചെയ്യുന്നതാണോ എന്ന് നമുക്ക് സംശയിക്കണം.
തന്നെയാണ് ഇവിടെ ഈ ഭക്ഷണങ്ങളെല്ലാം പാചകം ചെയ്യുന്നത് എന്നാണ് ഇവിടുത്തുകാർ തന്നെ പറയുന്നത്. കാരണം ഈ പഴംപൊരിയെല്ലാം ഉണ്ടാക്കുന്നത് ഇത് ഇത് ഉണ്ടാക്കിയ എണ്ണയിൽ ആ പ്ലാസ്റ്റിക് കവറുകൾ ഇവിടെ നമുക്ക് മറ്റ് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഇവരുടെ ഈ എണ്ണയിൽ, അതായത് തിളച്ച എണ്ണയിൽ പ്ലാസ്റ്റിക് കവറുകൾ മുക്കുന്നു. അപ്പോൾ ആ സമയത്ത് എണ്ണ കുറച്ചും കൂടി കൂടുതൽ കിട്ടുന്നു, അത് പെട്ടെന്ന് വറ്റിപ്പോകാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു തട്ടിപ്പാണ് ഇവർ നടത്തിയത്.
എന്തായാലും നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് വളരെയധികം അതിശയം തോന്നും, അത്ഭുതം തോന്നും. ഇനി എണ്ണപ്പലഹാരങ്ങൾ കടയിൽ നിന്നും ആൾക്കാർ മാക്സിമം മേടിക്കാതിരിക്കുക. ഇത് അത് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ കരുതുക അത്യാവശ്യ സ്നാക്സുകൾ കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്നൊന്നും ഒന്നും നമുക്ക് വെളിയിൽ നിന്ന് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും മേടിച്ച് കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എണ്ണപ്പലഹാരങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ പറ്റുമെങ്കിൽ ഉണ്ടാക്കി കഴിക്കുക, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ railway യിൽ ഈ ട്രെയിനിലൊക്കെ പോകുന്ന കുഞ്ഞുങ്ങൾ സഹിതം കഴിക്കുന്ന ഭക്ഷണമല്ലേ ഇത്. കുഞ്ഞുങ്ങളാണേലും വലിയവരാണേലും എല്ലാവർക്കും ഈ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പുകയടിച്ചാൽ തന്നെ ഭയങ്കര ദോഷമാണെന്ന് പറയും ആണെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇത് ഉരുക്കി ഈ എണ്ണയിലേക്ക് ഇത് ഉരുക്കി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തുമാത്രം മാരകമായ രോഗങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ട്രെയിനിലൊക്കെ കയറുമ്പോൾ മാക്സിമം ആൾക്കാർ ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. അവരുടെ തന്നെ കച്ചവടം നടത്തുന്നവരുടെ തന്നെ കച്ചവടം മുട്ടിക്കാനുള്ള ഒരു പരിപാടിയാണിത്. പക്ഷേ നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കട്ടെ, അല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെളിവ് സഹിതം നമുക്ക് പറഞ്ഞു കേട്ടറിവേ ഉണ്ടായിരുന്നു. അപ്പോൾ തെളിവ് സഹിതം കണ്ടല്ലോ. അപ്പോൾ ഇത് ആൾക്കാരിലേക്ക് എത്തിക്കുക, അതേ പൊതുജനങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മാക്സിമം ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക ചെയ്യുക. അതുപോലെ തന്നെ കടകളിൽ നിന്ന്, ഏത് ബേക്കറി കടകളിൽ നിന്ന് എല്ലായിടത്തും നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ചിപ്പോൾ ഒന്നും മേടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ബേക്കറി പലഹാരങ്ങളൊക്കെ മാക്സിമം കുറച്ച് നമ്മൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ പലഹാരങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുകയേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങേണ്ടി വരും.